നമസ്കാരം. ശബരിമലയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട സ്വർണം സി പി ഐ എം നേതാക്കളിലേക്കും സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിലേക്കും എത്തിയിട്ടുണ്ടോ? ഈ സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. അതായത് ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറുമായ N Vasu N Vasu ഇപ്പോൾ എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടിയുടെ നിരീക്ഷണത്തിലാണ്. എസ് ഐ ടി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ കൃത്യമായ ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. ചോദ്യം ചെയ്യലിന് ശേഷം N Vasu അറസ്റ്റിലാകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് എൻ വാസുവിന് ഈ സ്വർണ്ണക്കൊള്ളയിലെ പങ്കിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ എസ് ഐ ടിക്ക് മുമ്പിൽ വന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. മാത്രമല്ല, ഇപ്പോൾ പ്രതികളായിട്ടുള്ളവർ നൽകുന്ന മൊഴിയും എൻ വാസുവിന് എതിരാണ്. ശബരിമലയിലെ ഈ വാതിൽ കട്ടള കേസ്, ആ കട്ടള മോഷണവുമായി ബന്ധപ്പെട്ട കേസിലാണ് പ്രതി ചേർക്കുക. എൻ വാസുവിനെ മൂന്നാം പ്രതിയായിട്ടായിരിക്കും എസ് ഐ ടി ഈ കേസിൽ പ്രതി ചേർക്കുക. അതിനുശേഷമായിരിക്കും അറസ്റ്റ് ഉണ്ടാവുക. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ Sudheesh Kumar, ആ സുധീഷ് കുമാറിന്റെ പങ്കും ഇപ്പോൾ എസ് ഐ ടി കൂടുതൽ കൂടുതൽ വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. അതായത് ഈ Sudheesh Kumar അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുമ്പ് അടൂരിലെ ചില സ്ഥലങ്ങളിൽ വെച്ച് സി പി ഐ എം നേതാക്കളുമായി രാത്രികാലങ്ങളിൽ രഹസ്യയോഗങ്ങൾ നടത്തിയിരുന്നു എന്ന് ജന്മഭൂമി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ രഹസ്യ യോഗങ്ങൾ സി പി ഐ എം നേതാക്കളുമായിട്ടാണ് നടത്തിയത്. അറസ്റ്റ് അനിവാര്യമായ ഘട്ടത്തിലാണ് ഈ യോഗങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ യോഗങ്ങളിൽ ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെ ആയിരിക്കും ചർച്ചയായിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സി പി ഐ എം നേതാക്കളുമായി താൻ അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുന്നോടിയായി ചർച്ച നടത്തിയിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ പ്രാദേശികമായ സി പി ഐ എം നേതാക്കൾക്ക് ഈ സ്വർണ്ണക്കൊള്ളയുടെ പങ്ക് കിട്ടിയിരിക്കാം എന്ന സൂചന ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സുധീഷ് കുമാറുമായി ബന്ധപ്പെട്ട സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള അടൂരിലെ ഒരു പ്രധാനപ്പെട്ട സഹകരണ ബാങ്കിലേക്കും ഇതുമായി ബന്ധപ്പെട്ട വിഹിതമെത്തിയിട്ടുണ്ടോ എന്നും ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അതായത് എൻ വാസുവിൻ്റെയും സുധീഷ് കുമാറിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ, ആ വിവരങ്ങൾ എസ് ഐ ടി അന്വേഷണത്തിൽ നിർണായകമായി മാറുകയാണ്. Sudheesh Kumar ഇപ്പോൾ തന്നെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നവരുടെ പട്ടിക നീളും. അതോടൊപ്പം ചില പ്രാദേശിക സി പി ഐ എം നേതാക്കളും ചില സഹകരണ സംഘത്തിൻ്റെ ചുമതലയുള്ള ആളുകളും ഉടൻ തന്നെ അവർ ഈ എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് വന്നേക്കാം എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ Sudheesh Kumar മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു, ദേവസ്വം ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് വിരമിക്കുന്നത്. വിരമിച്ചതിന് ശേഷം പാർട്ടിയിൽ സജീവമാവുകയായിരുന്നു. സി പി ഐ എമ്മിൻ്റെയും മറ്റു പോഷക സംഘടനകളുടെയും ഉത്തരവാദിത്വമുള്ളയാളാണ് നിലവിൽ ഈ Sudheesh Kumar. അതുകൊണ്ട് തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പാർട്ടിയുമായിട്ടുള്ള ബന്ധവും ഇപ്പോൾ എസ് ഐ ടി പരിശോധിക്കുകയാണ്. Web desk Tatwamayi News.